ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു നോനി ഫ്രൂട്ട്, നോനി ട്രീ. ഇത് നേരത്തെ ഞാൻ കട്ട് ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നല്ല ഹൈറ്റിലേക്കായി. മഴക്കാലത്ത് terres-ന്റെ മുകളിലല്ലേ, മഴക്കാലത്ത് കാറ്റും മറ്റുള്ളതൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മറിയാൻ സാധ്യതയുണ്ട് ഡ്രമ്മ്. അത് തന്നെ നമ്മൾ കട്ട് ചെയ്ത് terres-ലൊക്കെ വെക്കുമ്പോൾ എപ്പോഴും കട്ട് ചെയ്ത് ചെറുതായിട്ട് നിർത്തുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ പോട്ടാണെങ്കിൽ പൊട്ടാറായി ആകെ ഇതുണ്ടോ, പോട്ട് ആകെ ഇതായിട്ടിരിക്കണം, ഇതൊക്കെ പൊട്ടിയിരിക്കണം. അത് കംപ്ലൈൻറ്റ്. അപ്പോൾ ചെറിയൊരു ബക്കറ്റിലേക്ക് ആക്കാന്ന് ഓർക്കുക. അതിനുവേണ്ടി ഒരു പഴയ ടിന്ന് തന്നെ വാങ്ങി 3 ഹോളും ഇട്ടിട്ടുണ്ട്. തുടർന്ന് വീഡിയോ കാണാം. ഇതും ആകെ പോയിരിക്കുന്നതാണ് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് മണ്ണ് കുറെ നീക്കം ചെയ്യേണ്ടി വരും, എന്നാലേ ഇത് പോരുള്ളൂ. സൈഡിൽ നിന്ന് മണ്ണെടുക്കാം കുറെ. വേര് വന്ന് തിങ്ങിയുണ്ട് കേട്ടോ, വേരാണ്. കുറച്ചൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല വേര്. അപ്പൊ ഇത്രയും വലിയ ഡ്രമ്മിൽ നിന്നാണ് നമ്മള് ഇത് എടുക്കണത് കണ്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ വലിയ ഡ്രമ്മിലിരിക്കുന്ന ഇതാണെങ്കിലും ചെറിയ ഡ്രമ്മിലേക്ക് വേണമെങ്കിൽ വെക്കാം. വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ബക്കറ്റിൽ തന്നെ വെക്കാം. ഇതിൽ വെക്കാവുന്ന ഇതേ ഉള്ളൂ. അപ്പോൾ terres-ലെ വെയിറ്റ് നമുക്ക് കുറക്കാൻ പറ്റും. ഇതിപ്പോ ഒരുപാട് മണ്ണുണ്ട് ഇതിൽ ഉണ്ടായിരുന്നു. ഇതിൽ അത്ര മണ്ണിന്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇടയ്ക്ക് വളം ചെയ്യണമെങ്കിലും ഈ ഇത്രയും രീതി ലെവലിലെ മണ്ണ് നിറക്കാവുള്ളൂ. ഇതിൽ കൂടുതൽ മണ്ണ് നിറക്കരുത്. ചെടിയുടെ വേര് ഈ ഇത്രയും വരുമ്പോഴേക്കും മുങ്ങിയിരിക്കണം. ഓക്കെ, അപ്പോൾ നേരത്തെ വീഡിയോകളിൽ പറഞ്ഞ പോലെ 3 ഹോളിടുക. അതിനുശേഷം അടിയിൽ തൊണ്ട, ചകിരിച്ചോറ് എന്താണെങ്കിലും അടിയിൽ ഇടുന്നത് എപ്പോഴും നല്ല. പിന്നെ ഹോളിൻ്റെ ഭാഗത്ത് കല്ല്, ചെറിയ കൽക്കഷ്ണം നിരത്താൻ മറക്കരുത്, കാരണം വെള്ളം വാർന്നു പോകണം. അപ്പോൾ ഇതേമാതിരി നിങ്ങൾക്ക് കണ്ടോ, സൈഡിലെ കുറച്ച് മണ്ണും കൂടെ കളയുകയാണെങ്കിൽ ഇതേമാതിരി ഇറക്കി വെക്കാം. അപ്പോൾ ഇത്രയും വലിയ ഡ്രമ്മിൽ നിന്നാണ് നമ്മൾ ഈ ചെറുതിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ terres-ലെ വെയിറ്റ് കുറക്കാനും എല്ലാം നല്ലതാണ്. മണ്ണ് കുറച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ വീണ്ടും കാണാം. ബൈ.